വർക്കല ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡ് പാലച്ചിറ ചാണിക്കലിൽ വാഹനാപകടം നടന്നു. അമിത വേഗത്തിൽ പാഞ്ഞെത്തിയ കാർ നിയന്ത്രണം വിട്ട് തൊഴിലുറപ്പ് തൊഴിലാളിയായ വൃദ്ധയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇടിയേറ്റ വൃദ്ധ ദാരുണമായി മരണപ്പെട്ടു. വർക്കല കാറാത്തല സ്വദേശിനിയായ 72 വയസ്സുകാരി ശാന്ത എന്ന വയോധികയാണ് അമിത വേഗത്തിലെത്തിയ കാറിന്റെ ഇടിയേറ്റ് മരണപ്പെട്ടത്. ഇടിയേറ്റ് കാറിനടിയിൽ കുരുങ്ങിപ്പോയ ശാന്തയെ ഓടിക്കൂടിയ നാട്ടുകാർ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് പുറത്തെടുത്തത്.
കൂടെ വണ്ടി വീണ് അവരെ ആശുപത്രി കൊണ്ടുപോയി. ഇപ്പോൾ അവർ ഏകദേശം കൊണ്ടുപോയി ഇപ്പോൾ ഒരു 10-15 മിനിറ്റിനകത്ത് അവർ മരണപ്പെട്ടെന്നാണ് ഏറെ ദുഃഖത്തോടെ ഉള്ളൊരു വാർത്തയാണ്. കാരണം നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. നമ്മുടെ ചെറുന്നിയൂർ പഞ്ചായത്തിന്റെ വളരെ ഒരു ദയനീയ അവസ്ഥയാണ്. കാരണം കാറ് നിയന്ത്രണം വിട്ട് അവർ ഈ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് അവർക്ക് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. അത് നമ്മുടെ ചെറുന്നിയൂർ പഞ്ചായത്തിലെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഒരു എന്താണ് പറയാനുള്ളത് എനിക്കറിയത്തില്ല. കാരണം ചെറുന്നിയൂർ പഞ്ചായത്ത് നമ്മുടെ ഈ ഭരണസമിതിയുടെ അവസാന നാളെ ഏകദേശം 4-5 മാസം കൂടെ കഴിയുമ്പോൾ ഈ ഭരണസമിതി അവസാനിക്കുന്നു. അതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇത് ഈ നിയന്ത്രണം ഈ വണ്ടിയിൽ വാഹനത്തിലുണ്ടായിരുന്നവർ മദ്യപിച്ചിരുന്നു.
അങ്ങനെ മദ്യപിച്ചിട്ടൊന്നുമില്ല. കാരണം അവരൊരു അസുഖം കൊല്ലത്തുനിന്ന് ചവറയിൽ വന്നതാണ്. അവരൊരു സഹോദരി അസുഖം കൊണ്ട് അറിയാൻ വന്നതാണ്. പിന്നെ എങ്ങനെ സംഭവിച്ചെന്ന് ആ ഡ്രൈവറുടെ അടുത്ത് ചോദിച്ചാൽ മാത്രമേ അറിയാവൂ. കാരണം ഇത് മറ്റേ തൊഴിലാളികളൊന്നും നിയന്ത്രണം വിട്ട് വണ്ടി വളരെ സ്പീഡിന് വന്നെന്നാണ് പറയുന്നത്. മദ്യപിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. കാരണം നമ്മൾ അറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാരണം അങ്ങനെ ഒരു ചിലപ്പോൾ ഒരു അബദ്ധം പറ്റും. ഞാനും ഒരു വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. ഇനി അബദ്ധമാണോ ഇനിയിപ്പം തീർച്ചയായിട്ടും അബദ്ധം പറ്റിയതാണ്. കാരണം എന്തോ സംഭവിച്ചാണെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ പോലീസിന്റെ അന്വേഷണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അറിയാം. എന്തായാലും ഒരു ദാരുണ സംഭവമായിപ്പോയി.
തുടർന്ന് ശാന്തയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശാന്ത മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് ശാന്തയുടെ ഭൗതികദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വർക്കല പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ചെറു കാറുകൾ വരുത്തിവെക്കുന്ന അപകടങ്ങൾ കേരളത്തിൽ നിത്യേന വല്ലാതെ വർദ്ധിക്കുകയാണ്. നിരവധി മരണങ്ങളാണ് നിത്യവും ഇത്തരത്തിലുള്ള അപകടങ്ങളിലൂടെ കേരളത്തിൽ സംഭവിക്കുന്നത്. അമിത വേഗതയും അശ്രദ്ധയും തന്നെയാണ് ഈ അപകടങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. ഏറെ അപകടങ്ങളും മരണങ്ങളും നിത്യവും കേരളത്തിൽ സംഭവിച്ചിട്ടും ശക്തമായ നടപടികളൊന്നും കൈക്കൊള്ളാതെ ഇപ്പോഴും അനങ്ങാപ്പാറ നയം തുടരുകയാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ. ഇത് വളരെയേറെ ദുരൂഹതകളാണ് ഉയർത്തുന്നത്. News desk, Varkala media.